ഹായ്, ഈ നാരങ്ങ കറി റെഡിയാക്കാനായിട്ട് ഞാൻ വലിയ നാരങ്ങ, കറി നാരങ്ങ എന്ന് പറയുന്നത് അതെടുത്ത് അതിൻ്റെ പുറന്തൊലി എല്ലാം എടുത്ത് കളഞ്ഞിട്ട് മുറിച്ച് അതിനകത്തുള്ള അരിയെല്ലാം എടുത്ത് കളഞ്ഞ് അരി എടുത്ത് കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മാറ്റി വയ്ക്കുക. എന്നിട്ട് കറി ആയതുകൊണ്ട് തന്നെ ഞാനൊരു പാത്രം വെച്ച് ചൂടായപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. വെളിച്ചെണ്ണയിലാണിത് ഞാൻ തയ്യാറാക്കിയത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ കടുകും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് ഒരു ഇരുപതോളം ചെറിയ ഉള്ളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയത് ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിൻ്റെ അംശമില്ലാതെ തന്നെ അരിഞ്ഞത് അതിലേക്കിട്ട് മൂപ്പിച്ചിട്ട് അതിലെ ആവശ്യമായ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഒരു സ്പൂൺ കായപ്പൊടിയും ചേർത്തിട്ട് മൂപ്പിക്കുക. മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നാരങ്ങ അതിലേക്ക് ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുമ്പോഴത്തേക്കും നാരങ്ങയുടെ നീരും ഇറങ്ങി എണ്ണയും തെളിഞ്ഞ് റെഡിയായി വരുമ്പോൾ ഒരല്പം ശർക്കര ചുരണ്ടിയതും കൂടെ ഇട്ട് ടേസ്റ്റ് ബാലൻസ് ചെയ്തെടുത്താൽ നമ്മുടെ നാരങ്ങാക്കറി റെഡിയാവും. എത്ര ദിവസം വേണമെങ്കിലും കേടാകാതെ ഇരിക്കും. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കൂ.